അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഈ ഇരുത്തവും സംസാരവും എല്ലാം അള്ളാഹു ഉപകാരപ്പെടുന്ന അമലാക്കി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. കൺകുളിർമയുള്ള മക്കൾ ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളൊക്കെ നമ്മുടെ മക്കൾ നമ്മൾക്ക് കൺകുളിർമയാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾക്ക് ഏതെങ്കിലും മക്കളുണ്ടായാൽ പോരാ. പ്രവാചകന്മാർ പ്രാർത്ഥിച്ച പോലെ റബ്ബി ഹബലി മിന സ്വാലിഹീൻ, സ്വാലിഹീങ്ങളിൽപ്പെട്ടവരെ എനിക്ക് നീ പ്രദാനം ചെയ്യണമേ എന്നാണ് പ്രവാചകന്മാർ മക്കളെ കുറിച്ച് പ്രാർത്ഥിച്ചത്. അങ്ങനെയുള്ള മക്കളെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളോടും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതും. അബ്ബന ഹബ്ലന മിൻ അസ്വാജിന തുടങ്ങുന്ന പ്രാർത്ഥനകളിലെല്ലാം ആശയങ്ങൾ അവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹവും അതിൻ്റെ കൂടെ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്ന് സദാസമയത്തും ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ആരാകണമെന്നുള്ളതിന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഏറ്റവും നല്ല സതുപദേശി നിങ്ങളാകണം. നിങ്ങളുടെ മക്കൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, നിങ്ങളുടെ മക്കൾക്ക് ഒരുപാട് അധ്യാപകരുണ്ടാവും. അതൊക്കെയും അവർ കണ്ടെത്തിയതോ അല്ലെങ്കിൽ കണ്ടുമുട്ടപ്പെട്ടവരോ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ കുട്ടിക്ക് ഒരൊറ്റ ഉമ്മയും ഒരൊറ്റ ബാപ്പയും മാത്രമാണ് ഉള്ളത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുകയും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണത് തെരഞ്ഞെടുത്തത് എന്ന തിരിച്ചറിവും യാഥാർത്ഥ്യവും ഒക്കെ ചിന്തയുമൊക്കെ നമ്മൾക്ക് ആദ്യമായിട്ടുണ്ടാവുകയും വേണം. നമ്മൾ പലപ്പോഴും രണ്ട് രൂപത്തിലുള്ള മക്കളെ കുറിച്ച് പറയാറുണ്ട്. ഒന്ന്, നൂഹ് നബിയുടെ മകനെ കുറിച്ച്. എല്ലാ സത്യവും മനസ്സിലായിട്ടും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയി നാശത്തിലകപ്പെട്ട കുട്ടി. രണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ. ആ ചരിത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളുടനീളം ഖുതുബകളിലായിക്കൊണ്ടും ക്ലാസ്സുകളിലായിക്കൊണ്ടും എല്ലാം നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടി ആരാകണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് തീരുമാനിക്കണം. നൂഹ് നബിയുടെ മകനെ കുറിച്ച് പറയുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം നൂഹ് നബിയുടെ ഭാര്യയ്ക്കും ഹിദായത്തില്ലായിരുന്നു എന്നുള്ളതാണ്. അവനവന്റെ മക്കൾ ദീനിയായി മുന്നോട്ട് പോകണം എന്നൊരു മാതാവോ പിതാവോ ആഗ്രഹിക്കുമ്പോൾ എനിക്കും എൻ്റെ ഭർത്താവിനും അല്ലെങ്കിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ആ ദീൻ ഉണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ മക്കൾക്ക് ആ ദീൻ പകർന്നു കൊടുക്കുവാൻ സാധ്യമാവുക എന്ന ആത്മാർത്ഥമായ ചിന്തയും തിരിച്ചറിവുമെല്ലാം നമ്മൾക്ക് ആത്യന്തികമായിട്ടുണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അള്ളാഹുവിനോട് തേടുന്ന ഒരു ഭാഗം, വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്നെ നീ അപമാനിതനാക്കരുതേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ആ ലോകത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിക്കുക, ആ പാരത്രികമായ ജീവിതത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിക്കുക. വിശുദ്ധ ഖുർആൻ അതിന്റെ ബാക്കിയായി പഠിപ്പിക്കുന്നത് യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളോ സമ്പത്തോ ഉപകാരപ്പെടാത്ത ദിവസം എന്നാണ്. ഒന്നും അവിടെ ഉപകാരപ്പെടാൻ പോകുന്നില്ല. നമ്മൾക്ക് പലപ്പോഴും ആശങ്കയാണ്, ആവലാതിയാണ്. എന്താണ് ആവലാതി? മക്കൾക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല എന്ന ആവലാതികൾ, മക്കൾക്ക് വേണ്ടി ഒന്നും ഒരുക്കി വെച്ചിട്ടില്ല എന്ന വേവലാതികൾ. നമ്മൾ കുറച്ചുകൂടെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടത് നമ്മുടെ മക്കൾ, ആ മക്കളുടെ കരുതലൊക്കെയും നാം കരുതി വെച്ച വസ്തുക്കളിൽ മാത്രമായി പോയാൽ കരുതി വെച്ചവരൊക്കെയും തെരുവിലാകുന്ന കാലഘട്ടം വിദൂരമല്ല എന്ന തിരിച്ചറിവ് കൂടെ നമ്മൾക്കുണ്ടാകണം. ദീൻ പഠിച്ച മക്കൾ മാതാപിതാക്കളോട് ഭയപ്പാടോടുകൂടി സംസാരിക്കുന്നു. എൻ്റെ ഏതെങ്കിലും വാക്കു കാരണം എൻ്റെ മാതാപിതാക്കൾക്ക് എങ്ങാനും ഉള്ളു നേറിയാൽ, അവരെങ്ങാനും വേദനിപ്പിച്ചാൽ അതിന്റെ പേരിൽ സ്വർഗം പോകുമോ എന്ന് ആ മക്കൾ ഭയപ്പെടുന്നു. എന്നാൽ സമ്പത്തുള്ള മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ പേടിയോടെ സംസാരിക്കുന്നു. എൻ്റെ ഏതെങ്കിലും വർത്തമാനങ്ങൾ എൻ്റെ കുട്ടിയിൽ അനിഷ്ടകരമായ എന്തെങ്കിലും ചിന്തയുണ്ടാക്കിയാൽ അതെൻ്റെ ജീവിതത്തിന് തടസ്സമാകുമോ എന്ന് ആ മാതാപിതാക്കൾ ഭയപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിതിൽ ഏതാണുള്ളത് എന്ന് അതീവ ഗൗരവത്തിൽ നമ്മളൊന്ന് ആലോചിക്കണം. ഇബ്രാഹിം നബിയുടെ ആ പ്രാർത്ഥനയുടെ അടുത്ത ഭാഗം ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, കുറ്റ കുറ്റമറ്റ ഹൃദയവുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് ചെന്നവർ കൊയ്യുക എന്നാണ്. ആ കുറ്റമറ്റത് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും നമ്മുടെ ഹൃദയം ശുദ്ധമാകണം. മിനത്തദന്നുസ്, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും, ശിർക്കാവട്ടെ, കുഫറാകട്ടെ, തോന്നിവാസങ്ങളാകട്ടെ, വെറുപ്പാകട്ടെ, വിദ്വേഷമാകട്ടെ, പകയാകട്ടെ, അസൂയയാകട്ടെ, എല്ലാത്തിൽ നിന്നും നമ്മൾ ശുദ്ധരാണെങ്കിൽ നമ്മൾക്ക് നാളെ നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളും നമ്മൾക്ക് ഉപകാരപ്പെടുമെന്നർത്ഥം. ആത്മാർത്ഥമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ അവസ്ഥ എന്താണ് എന്നാണ്, എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്നാണ്, എൻ്റെ മക്കൾക്ക് മാതൃകയാകുന്ന രൂപത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകുന്നുണ്ടോ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് ഉപദേശങ്ങൾ, ആ മക്കളെ പോലും പ്രാർ മക്കൾക്ക് വേണ്ടി പോലുമുള്ള ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ നമ്മൾക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, മക്കൾക്ക് നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. നാളെ ഇതാ സ്കൂളുകൾ തുറക്കാൻ പോകുന്നു. ഇന്നലെ മുതൽ നമ്മുടെ മക്കളുടെ മദ്രസകൾ ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ അവരെ പറഞ്ഞയക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി എല്ലാം നമ്മൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് ബാഗ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഏറ്റവും മികച്ച ബാഗ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, അവർക്ക് നല്ല കുട വാങ്ങിക്കൊടുത്തവരാണ് നമ്മൾ. അവർക്ക് പേന വാങ്ങിയപ്പോ ഈ പേനയല്ല, ഈ പേന ഒന്നുകൂടെ നല്ലത് എന്ന് പറഞ്ഞ് പേനകൾ പോലും തെരഞ്ഞെടുത്തു കൊടുത്ത ആളുകളാണ് നമ്മൾ. പക്ഷേ എൻ്റെ കുട്ടി പരലോകത്ത് വിജയിക്കുവാൻ, എൻ്റെ കുട്ടി നാളെ സ്വർഗത്തിലുണ്ടാകുവാൻ ഞാൻ എന്താണ് പറഞ്ഞു കൊടുത്തത് എന്ന തിരിച്ചറിവും ഞാൻ എന്താണ് ചെയ്തു കൊടുത്തത് എന്ന ആത്മവിചിന്തനവുമൊക്കെ നമ്മൾക്ക് അതീവ ഗൗരവത്തിൽ ഉണ്ടാകണം. നമ്മുടെ കുട്ടിക്ക് നമ്മൾ യൂണിഫോം വാങ്ങിക്കൊടുത്തു, ശീല വാങ്ങിക്കൊടുത്തു, അത് തയ്പ്പിക്കാനുള്ള പണം നമ്മുടെ കുട്ടിയുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിച്ചു. അത് ഏൽപ്പിച്ചപ്പോൾ നമ്മൾ അതീവ ഗൗരവത്തിൽ ആലോചിക്കുക, ഞാൻ എൻ്റെ കുട്ടിയോട് പറഞ്ഞോ, മോളെ നിന്റെ വസ്ത്രം അത് അയവുള്ളതാകണം, ഇസ്ലാമികമായ വേഷവിധാനത്തിന്റെ മര്യാദകളൊക്കെയും സ്വീകരിക്കുന്ന രൂപത്തിലാകണം എൻ്റെ കുട്ടിയുടെ വേഷവിധാനം എന്ന് നിങ്ങൾ പറഞ്ഞോ? നമ്മുടെ ആൺകുട്ടിയോട് നമ്മൾ പറഞ്ഞോ, നെരിയാണി വിട്ട് നിന്റെ വസ്ത്രമെങ്ങാനും തായോട്ട് പോയാൽ നിന്നെ നാളെ അള്ളാഹു പരിഗണിക്കുക പോലുമില്ല എന്ന വിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും എല്ലാ ഉപദേശങ്ങൾ നമ്മൾ നമ്മുടെ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തിലൊന്ന് ആലോചിക്കുക. ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടി എന്താകുമെന്ന ആവലാതികൾക്കും വേവലാതികൾക്കുമൊന്നും നമുക്ക് അർത്ഥമില്ല. എപ്പോൾ നമ്മൾ സ്വാലിഹീങ്ങളാണെങ്കിൽ എൻ്റെ ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാലും എൻ്റെ മക്കൾ ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട, ഒരാളുടെയും മുമ്പിൽ അത്താണിക്ക് വേണ്ടി പിന്നെ ആവശ്യപ്പെടേണ്ട അവസ്ഥാവിശേഷം ഉണ്ടാവില്ല. എപ്പോൾ നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചകളിലും പാരായണം ചെയ്യുന്ന ആളുകളാണ്. അതിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെയുള്ള ഖിദർ അലൈഹി സ്വലാത്തു അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്. അദ്ദേഹം പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ അത് പുതുക്കി പണിയുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറയുന്ന വാചകം, ഇതിന്റെ ചുവട്ടിൽ നിധിയുണ്ട്. ആ നിധി എന്ന് പറഞ്ഞാൽ രണ്ടു മക്കൾക്കുള്ളതാണ്. ആ മക്കളുടെ പിതാവ് മരണപ്പെട്ടു. കാന അബൂഹുമാ സോലിഹ, അദ്ദേഹം അവരുടെ പിതാവ് എന്ന് പറഞ്ഞാൽ സോലിഹായ വ്യക്തിയായിരുന്നു, സോലിഹായ വ്യക്തിയായിരുന്നു. നാളെ അവർ വലുതാകുമ്പോൾ അവർക്ക് ഈ നിധി കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തതെന്നാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സോലിഹീങ്ങളാണെങ്കിൽ, നിങ്ങൾ സംശുദ്ധരാണെങ്കിൽ, നിങ്ങൾ നല്ല മാതാപിതാക്കളാണെങ്കിൽ, നിങ്ങൾ നല്ല ദമ്പതികളാണെങ്കിൽ, നിങ്ങൾ മരണപ്പെട്ടു പോയാലും നിങ്ങളുടെ മക്കൾ അനാഥരാകുന്നൊരവസ്ഥ, അവരനാഥരാക്കുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുകയില്ല എന്ന തിരിച്ചറിവും ബോധ്യവും ഒക്കെ നമ്മൾക്കുണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു ബാപ്പയെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ആ ബാപ്പ സൂറത്തുൽ ലുഖ്മാനിൽ തന്റെ മകന് കൊടുക്കുന്ന ഉപദേശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളെ ഇങ്ങനെ എടുത്തെടുത്തു പറയുന്നു. ആ ബാപ്പ മകനെ ഇങ്ങനെ ചേർത്തു പിടുത്തി ചേർത്തിരുത്തി മകനോട് പറയുന്നത്, യാ ബുനയ്യ, പൊന്നു മോനെ എന്ന് വിളിച്ച് ആ ബാപ്പ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, എന്റെ മോൻ ഒരണുവിന്റെ തൂക്കമാണ് തിന്മ ചെയ്തത് എങ്കിൽ ഫതകുൻ ഫി സുഖ്റ ഫതകുൻ ഫി സുഖ്റത്തിൻ, അതെങ്ങാനും എന്റെ കുട്ടി ഒരു പാറക്കല്ലിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും, ഔ ഫിസ്സമാവാത്, അതല്ല അത് ആകാശങ്ങളിൽ എവിടെ കൊണ്ടുപോയി നീ ഒളിപ്പിച്ചു വെച്ചാലും, ഔ ഫിൽ അർദ്, അത് നീ ഭൂമിയുടെ എവിടെ കൊണ്ടുപോയി മറപ്പിച്ചു വെച്ചാലും, യഅ്തി ബിഹല്ലാ, അള്ളാഹു അതിനെ കൊണ്ടുവരുന്നതാണ് മോനെ എന്ന് ആ ഉപ്പ തന്റെ മകനെ ഇങ്ങനെ ചേർത്തിരുത്തി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാണ് എന്ന് ആ ഉപ്പ ഇങ്ങനെ മകനെ ചേർത്തിരുത്തി പറഞ്ഞു കൊടുക്കുന്നു. മക്കൾ ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ അവരോട് പറയണം, മോനെ നിന്റെ കൂടെ ഞാൻ ഇല്ലെങ്കിലും ഉമ്മ ഇല്ലെങ്കിലും ബാപ്പ ഇല്ലെങ്കിലും ഈ നാട്ടിലെ നിന്നെ അറിയുന്ന ഒരാളും അവിടെ ഇല്ലെങ്കിലും നീ വേറെ സംസ്ഥാനത്താണെങ്കിലും നീ വേറെ രാജ്യത്താണെങ്കിലും വഹുവ മഅകും ഐനമാ കുൻതും, എവിടെയാണെങ്കിലും നിന്റെ കൂടെ റബ്ബുണ്ട് മോനെ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായോ എന്ന് സ്വയം ഗൗരവത്തോടു കൂടി നമ്മളൊന്ന് ആലോചിക്കുക. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് എൻ്റെ കുട്ടി പറയാറില്ലേ? എൻ്റെ കുട്ടി നെഞ്ചത്ത് കൈവച്ചത് പ്രാർത്ഥിക്കാറില്ലേ? ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കുന്നതാകണം ആ നെഞ്ചിന്റെ താഴെയുള്ള പോക്കറ്റിൽ കിടക്കുന്ന നിന്റെ മൊബൈൽ എന്നവനവന്റെ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, പലർക്കും മക്കളെ കുറിച്ച് ഭയങ്കര ആവലാതികളും വേവലാതികളുമാണ്. മക്കൾ ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങളുടെ പേരിൽ അപലപിക്കുന്നവരാണ്. നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്, അള്ളാഹു നമ്മുടെ കുട്ടിയെ നമ്മൾക്ക് നൽകിയത് ഏതു പ്രായത്തിലാണ്? അവന്റെ പതിനഞ്ചാമത്തെ വയസ്സിലല്ല, അവന്റെ ഇരുപതാമത്തെ വയസ്സിലല്ല, അവന്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലല്ല, മറിച്ച് നമുക്ക് നമുക്ക് താലോലിക്കാവുന്ന, നമ്മൾക്ക് നെഞ്ചത്തിട്ടുറക്കാവുന്ന, നമ്മൾക്ക് എന്തും പരിശീലിപ്പിക്കാവുന്ന, നമ്മൾക്ക് എടുത്തു പൊക്കാവുന്ന, നമ്മളെ എല്ലാത്തിനും പാകപ്പെട്ട് കിട്ടുന്ന ഒരവസ്ഥയിലായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ നൽകിയത്. ആ സമയത്തൊന്നും ശ്രദ്ധിക്കാതെ, ആ സമയത്തൊന്നും ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കാതെ, പകർന്നു കൊടുക്കേണ്ടത് പകർന്നു കൊടുക്കാതെ, അവസാനം പതിനെട്ടോ ഇരുപതോ വയസ്സാവുമ്പോ അവനവന്റെ കുട്ടികൾ ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങളുടെ പേരിൽ നെഞ്ചത്തടിച്ചു കരയേണ്ടവരല്ല നമ്മൾ. നമ്മൾക്ക് കരുതലുണ്ടാകണം, നമ്മൾക്ക് കാവലുണ്ടാകണം, നമ്മൾ സംരക്ഷണത്തിന്റെ ഭിത്തികൾ ചുറ്റുമതിലുകൾ പണിയുന്നവരാകണം. എൻ്റെ കുടുംബത്തിലേക്ക് അധാർമികതകളുടെ, തോന്നിവാസങ്ങളുടെ, അരാജകത്വങ്ങളുടെ ഒരു വിത്ത് പോലും എൻ്റെ കുടുംബത്തിൽ മുളക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന കാവലും സുരക്ഷയും അഭയത്തിന്റെ കേന്ദ്രവുമാക്കി നമ്മുടെ വീടുകളെയും നമ്മുടെ കുടുംബത്തെയും മാറ്റാൻ നമ്മളെ കൊണ്ട് സാധ്യമായിട്ടുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിയാൾ നരകത്തിന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് വിശ്വാസികൾ. അള്ളാഹു നമ്മോട് നെഞ്ചത്ത് കുത്തിവെക്കാൻ പറഞ്ഞ സൂക്തമാണത്. നമ്മൾ എന്താണ് ചെയ്തത് എന്നാണ് ആലോചിക്കേണ്ടത്. ഞാൻ രക്ഷപ്പെടാൻ, എൻ്റെ മക്കൾ രക്ഷപ്പെടാൻ, എൻ്റെ ഇണ രക്ഷപ്പെടാൻ ഞാൻ എന്തു ചെയ്തു കൊടുത്തു എന്നാണ് ആലോചിക്കേണ്ടത്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തിന്റെ മക്കളുണ്ട്. ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഭാഗം, റബ്ബന ഇന്നി അസ്കൻതു ബി ഇന്നി അസ്കൻതു ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമുസ് സ്വലാത്ത്. എൻ്റെ മക്കളെ ഇവിടെ ഇങ്ങനെ ഈ കുന്ന് ഈ താഴ്വരയിൽ ഇവിടെ ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്നത് റബ്ബന ലിയുഖീമുസ് സ്വലാത്ത്, അവർ നമസ്കാരം നിലനിർത്തുന്ന ആളുകളായിട്ട് മാറുവാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. മക്കളെ പലയിടത്തും ചേർത്തി മടങ്ങിപ്പോരുന്നവരാണ് നമ്മൾ. അവിടെ നിന്ന് മടങ്ങിപ്പോരുമ്പോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള തേട്ടം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുക. അദ്ദേഹം വീണ്ടും അള്ളാഹുവിനോട് മക്കളെ കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ തഖബ്ബൽ ദുആ. അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണമേ, എൻ്റെ പ്രാർത്ഥനകളെ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ കുട്ടികളെ സ്കൂളുകളിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ടാകാം. പുതിയ ക്യാമ്പസിന്റെ വാതായനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ തുറന്നുവിടാൻ ഒരുങ്ങിയിട്ടുണ്ടാകാം. അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ നമ്മൾ തെരഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. അവിടെ നല്ല വിദ്യാഭ്യാസമുണ്ടോ, നല്ല അധ്യാപകരുണ്ടോ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉണ്ടോ ഒക്കെ നമ്മൾ നോക്കിയിട്ടുമുണ്ടാകാം. പക്ഷേ എൻ്റെ കുട്ടിക്ക് അവിടെ ളുഹറിന്റെ സമയമാകുമ്പോൾ നമസ്കരിക്കാൻ അവിടെ ഒരു പള്ളിയുണ്ടോ, ഒരു നമസ്കാരത്തിന്റെ ഹാളുണ്ടോ എന്ന് പരിശോധിച്ചവരും നിരീക്ഷിച്ചവരും അന്വേഷിച്ചവരുമൊക്കെ എത്ര പേരാ ഉള്ളത് എന്ന് ആലോചിക്കുക. ദൂരങ്ങളിലേക്ക് മക്കളെ പഠിക്കാൻ വിടുമ്പോ അവിടുത്തെ ഇസ്ലാമികമായ അന്തരീക്ഷം എന്ത് എന്ന് ആലോചിക്കുക. നമ്മൾക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ എന്താണ് ചെയ്തു കൂട്ടിയത് എന്നും എന്തൊക്കെയാണ് നമ്മൾ നിർവഹിക്കേണ്ടിയിരുന്ന ബാധ്യതകളൊക്കെയും എനിക്ക് നിർവഹിക്കുവാനായിട്ടുണ്ടോ എന്നുമുള്ള തിരിച്ചറിവ് നമ്മൾക്ക് ആത്മാർത്ഥമായിട്ടുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ദീൻ പറഞ്ഞു കൊടുക്കണം. അസ്സബിയ്യു അമാനത്തുന ഇൻദൽ വാലിദയ്യ, മാതാപിതാക്കളുടെ കയ്യിലുള്ള അമാനത്താണ് അവന്റെ അതേ അവരുടെ കുട്ടി എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ ഹൃദയം നിർമ്മലമാണ്, എന്തിനും പാകപ്പെട്ട് കിട്ടും. കളിമണ്ണ് പോലെയാണ് നമ്മുടെ മക്കൾ, എന്തു വേണമെങ്കിലും അതുകൊണ്ടുണ്ടാക്കാം. വിരൂപമായതും വൈരൂപ്യമായതും നമ്മൾക്കുണ്ടാക്കാം. പക്ഷെ ഏതുണ്ടാക്കണം എന്നുള്ളത് രക്ഷിതാക്കളുടെ തീരുമാനമാണ്, രക്ഷിതാക്കളുടെ സ്വാതന്ത്ര്യമാണ്. എന്തിനും ആ മണ്ണ് കുഴഞ്ഞു തരും. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞു ഹൃദയത്തിൽ, നിർമ്മലമായ നൈർമല്യത്തിന്റെ ആ കുഞ്ഞു ഹൃദയത്തിൽ നമ്മളതിൽ ദീൻ വളർത്തിയാൽ, അതിൽ ദീൻ കൊണ്ടുവന്നാൽ നശഅ അലൈഹി, ആ കുട്ടി ആ ദീനിൽ വളരും. അതിലേക്ക് നമ്മൾ ദീനിനെ കടത്തി വിട്ടിട്ടില്ല എങ്കിൽ നമ്മൾക്ക് വെറും ഭൗതികമായ ലോകത്തിന്റെ വിദ്യാഭ്യാസങ്ങളും ഇവിടെയുള്ള ഉയർച്ചകളും ഇവിടെയുള്ള ഉന്നതമായ ജോലികളും ഇവിടെയുള്ള സാമ്പത്തികമായ ഭദ്രതകളും മാത്രമാണ് നമ്മൾക്ക് ലക്ഷ്യമെങ്കിൽ നമ്മുടെ കുട്ടിയുടെ മതവിദ്യാഭ്യാസം പോലും മുടക്കുന്നവരായി നമ്മൾ മാറിയാൽ, ഏഴ് മണിക്ക് തുടങ്ങുന്ന മദ്രസയിൽ നിന്ന് സ്കൂൾ ബസ് വരുമെന്ന കാരണം കൊണ്ട് ഏഴ് ഇരുപതിനും ഏഴേ മുക്കാലിനും കുട്ടി ഇറങ്ങിപ്പോരുമ്പോ നമ്മുടെ കുട്ടിക്ക് ലഭിക്കേണ്ട മതപരമായ അറിവുകൾ പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ പോലും നമ്മൾ തടസ്സം നിന്നാൽ ഷഖിയ വഹലക, ദൗർഭാഗ്യകരമായ നാശം നമ്മുടെ കുട്ടിക്കുണ്ടാകുമെന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ യുഫഖിഹു ഫിദ്ദീൻ, അവനെ അള്ളാഹു മതത്തിൽ അവഗാഹം കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ഹദീസിന്റെ ഒരു മറുവശം നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ, അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് ദീനിൽ അറിവ് കുറവായിരിക്കും എന്ന് കൂടെ നമ്മൾ ആലോചിക്കണം. അള്ളാഹു അവന്റെ ദീൻ അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് പകർന്നു കൊടുക്കുക. ആ ഇഷ്ടപ്പെട്ടവരെ കൂട്ടത്തിൽ എൻ്റെ കുട്ടി ഉണ്ടാകാൻ അവന്റെ ചെറുപ്രായം മുതൽ അവൻ എൻ്റെ മടിത്തട്ടിൽ ഉണ്ടായിരുന്നു, എൻ്റെ കൈക്കുമ്പിളിൽ ഉണ്ടായിരുന്നു. അവന്റെ ഉള്ളിൽ ദീനിനോട് ഇഷ്ടമുണ്ടാക്കാനും താല്പര്യമുണ്ടാക്കാനും ഞാൻ എന്താണ് ചെയ്തത് എന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. നമ്മുടെ മക്കൾ പല ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ആഗ്രഹിക്കുകയാണ്, പല ക്യാമ്പസുകൾ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോ അതൊന്നും ലഭിക്കണമെന്നില്ല. മാർക്കുണ്ടാകാം, പേഴ്സൻറ്റേജ് കൂടുതലായിരിക്കാം, ഒക്കെ ഉണ്ടാകാം. പക്ഷേ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. നമ്മുടെ മക്കൾക്ക് സങ്കടങ്ങൾ ഉണ്ടാകും, നമ്മുടെ മക്കൾക്ക് വിഷമം ഉണ്ടാകും. നമ്മൾ അവരോട് പറയണം, മോനെ അള്ളാഹുവിന്റെ തൗഫീഖ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ആഗ്രഹവും അള്ളാഹുവിന്റെ വിധിയും ഇത് രണ്ടും ഇങ്ങനെ കോർത്തു വരുന്നതിനാണ് തൗഫീഖ് ഉണ്ടാവുക എന്ന് പറയുക. ഞാൻ കുറെ ആഗ്രഹിച്ചത് കൊണ്ടായില്ല, എനിക്ക് കുറെ അതിനോട് താല്പര്യം ഉണ്ടായത് കൊണ്ടോ ഇഷ്ടമുണ്ടായത് കൊണ്ടോ ആഗ്രഹങ്ങൾ ഉണ്ടായത് കൊണ്ടോ ഞാൻ സ്വപ്നം കണ്ടത് കൊണ്ടോ ആയില്ല. അതിന്റെ കൂടെ അള്ളാഹുവിന്റെ വിധി ഇങ്ങനെ സംയോജിപ്പിച്ച് വരുന്നതിനാണ് ഖൈറ്. ഞാൻ ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും തേടിയിട്ടും സ്വപ്നം കണ്ടിട്ടും എനിക്ക് അള്ളാഹു നൽകിയിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അതിൽ എനിക്ക് നന്മയില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ സുരക്ഷയാണത്, അള്ളാഹു എനിക്ക് നൽകിയ കാവലാണത്, അള്ളാഹു എനിക്ക് നൽകിയ സംരക്ഷണമാണത്, അള്ളാഹുവിന്റെ സ്നേഹമാണത്, അള്ളാഹു എനിക്ക് നൽകിയ അഭയമാണത് എന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധ്യമാകണം. നമ്മുടെ കുട്ടികൾ ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ അവർ മുസ്ലിമായി കൊണ്ടാണ് പോകുന്നത്, മുസ്ലിമത്തായി കൊണ്ടാണ് പോകുന്നത്. അവിടുന്ന് തിരിച്ച് രണ്ടോ മൂന്നോ വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ കുട്ടി മുസ്ലിമായിരിക്കണം, മുസ്ലിം ഇസ്ലാം അവന്റെ കൂടെ ഉണ്ടാകണം. കയ്യിലുള്ള മതത്തിന്റെ ഇസ്സത്ത് എന്ത് എന്ന് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കത്തക്കവണ്ണം അവർക്ക് മതം നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ സ്വഹാബാക്കളാരും തങ്ങളുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. എൻ്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും ഒക്കെ ഞാനാണെങ്കിൽ, അവന്റെ വേഷവിധാനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നതാണെങ്കിൽ, എൻ്റെ കുട്ടിക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ഞാനാണ് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. നമ്മൾ എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് ആലോചിക്കുക. അവനാന്റെ കുട്ടികളെ മദ്രസയിൽ കണ്ട് പറഞ്ഞയക്കുന്നതോടുകൂടി എനിക്ക് എൻ്റെ കുട്ടിയോടുള്ള മതപരമായ ബാധ്യതകളൊക്കെയും ഞാൻ നിർവഹിച്ചു എന്ന് സംതൃപ്തിപ്പെടുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ വട്ടപൂജ്യമാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നിങ്ങൾ മാതൃകയാവുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാവുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കുന്നു എന്നൊരു ഇംഗ്ലീഷ് പഴമൊഴിയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ കുടുംബം ഉണ്ടാകണം. സുബൈക്കെല്ലാവരും എഴുന്നേൽക്കണം. ഇന്ന് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കൊറോണയ്ക്ക് ശേഷം ജുമുഅ ജമാഅത്തുകൾ പോലും ജുമുഅ ജമാഅത്തുകൾ പോലും അത് നിർബന്ധമല്ല എന്ന തലത്തിലേക്ക് മാറിയപ്പോ എവിടെയൊക്കെയോ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചത്തെ ജുമുഅ മാത്രമായി ചുരുങ്ങിയ ഒരു അവസ്ഥാ വിശേഷത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിയിട്ടുണ്ട്. പലപ്പോഴും പല കുടുംബങ്ങളിലും ബാപ്പ പോലും പള്ളിയിൽ പോകൂല. അതുകൊണ്ട് വാപ്പാക്ക് മക്കളോട് പള്ളിയിൽ പോകണം എന്ന് പറയാൻ പോലും ധൈര്യമില്ല. പറഞ്ഞാൽ നിങ്ങളെന്തേ പോയോ എന്ന ചോദ്യങ്ങൾ ആ ബാപ്പ ഭയപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് മാതൃകയാവുക, മക്കൾക്ക് ഏറ്റവും നല്ല ജീവിതം നിങ്ങൾ സമ്മാനിക്കുക. വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും അവരെ വാർത്തെടുക്കുക. അവരെ അതിലൂടെ മെച്ചപ്പെടുത്തി നല്ല സാംസ്കാരികമായ സംസ്കാര ഉന്നതന്മാരാക്കി അവരെ മാറ്റിയെടുക്കുക. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ വലിയ ഓവർ കൺട്രോളിങ് ചെയ്താൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ മക്കളെ കിട്ടുമെന്ന് കരുതരുത്. വെറും മിഥ്യാധാരണ മാത്രമാണത്. എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ കൺട്രോളിലുള്ള സമയം മാത്രം നിങ്ങളുടെ കുട്ടി നല്ലവനായിട്ട് അഭിനയിക്കും. നിങ്ങളുടെ കൺട്രോളിന്റെ പുറത്തേക്ക് നിങ്ങളുടെ കുട്ടി പോയാൽ അവിടെ അവന്റെ നേച്ചർ, യഥാർത്ഥമായ നേച്ചർ പുറത്തു വരും. അതല്ല വേണ്ടത്. നമ്മൾ അവരെ മനസ്സിലാക്കുക, അവരെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുക, അവരെ കൃത്യമായി വീക്ഷിക്കുക.
അവരെ ഉൾക്കൊള്ളുക, അവരെ മനസ്സിലാക്കാനും അവരുമായി സമയം കണ്ടെത്തുവാനും നമുക്ക് സാധ്യമാകണം. ഇന്നിന്റെ കാലഘട്ടത്തിൽ അതുമുലിത്തിസോലിവനല്ലാബായി വല്ലബിന, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെയും ശിഥിലമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ ശിഥിലമായ അവസ്ഥ എൻ്റെ കുടുംബത്തിലില്ല എന്നെങ്കിലും ഉറപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചേർത്ത് പിടിക്കുന്നവരാകണം, അവർക്ക് താങ്ങും തണലും കൊടുക്കുന്നവരാകണം. നമ്മളിങ്ങനെ റബ്ബറൊക്കെ നട്ട് വളർത്തുമ്പോൾ അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഓരോ രൂപത്തിലും നമ്മൾ അതിനെ അതിനെ സംരക്ഷിക്കുക, അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. ഇതേ രൂപത്തിൽ നമ്മുടെ മക്കളുടെ ഓരോ പ്രായത്തിന്റെ കാറ്റഗറി, ശൈശവം അതിലുണ്ട്, ബാല്യമുണ്ട്, കൗമാരമുണ്ട്, യൗവനമുണ്ട്. ആ യൗവന കാലഘട്ടമാണ് എൻ്റെ കുട്ടിയുടെ നല്ല ജീവിതം ഏതാണ്? അതവന്റെ യൗവനമാണ്. നല്ല കുടുംബം, നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി. പക്ഷെ ഇത് നല്ല നിലക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുൻപുള്ള രണ്ടു ഘട്ടങ്ങൾ, നമ്മുടെ കുട്ടിയുടെ കൗമാരവും നമ്മുടെ കുട്ടിയുടെ ബാല്യവും, അത് രണ്ടും നമ്മുടെ കയ്യിലാണ്, അവന്റെ അധ്യാപകരുടെ കയ്യിലാണ്, അവന്റെ ചുറ്റുപാടുകൾക്കനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് എന്ന് നമ്മൾ നിർണ്ണയിക്കണം. ഇതെങ്ങനെയാകണമെന്ന പിടിവാശി നമ്മൾക്കുണ്ടാകണം. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, grown up or born up. സ്വയം ഉണ്ടാകുന്നതും വളർത്തുന്നതും. ഉദാഹരണം പറഞ്ഞാൽ ഒരു പൂന്തോട്ടവും ഒരു പറമ്പും, നിങ്ങളുടെ പറമ്പ് എന്ന് പറയായിരിക്കും തോന്നുന്നു. പറമ്പ് സ്വയമേ വളർന്നു വരും, നമ്മളൊന്നും ചെയ്യണ്ട, അതും വലുതാകും. പക്ഷെ പൂന്തോട്ടം നമ്മൾ വളർത്തണം. ഇടയിൽ വരുന്ന കളകളെയൊക്കെയും നമ്മൾ പറിച്ചു കളയണം. അതിനെ പരിപോഷിപ്പിച്ച് വെള്ളമൊഴിച്ച് വാർത്തെടുത്ത് ഉയർത്തിക്കൊണ്ട് വരണം. രണ്ടും വളരും, പക്ഷെ നമ്മൾ വളർത്തിയതിന് ഭംഗിയുണ്ടാകും, മറ്റത് വളർന്നിട്ടുണ്ടാകും, പക്ഷെ വിരൂപമായിരിക്കും. എൻ്റെ കുട്ടി സ്വയം വളരണോ എന്നോ അതോ അതല്ല ഞാൻ അതിനെ വളർത്തണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അവരെ ലോക്കിട്ട് വെക്കരുത്, വല്ലാതെ പ്രയാസപ്പെടുത്തരുത്. ഇസ്ലാം അനുവദിച്ച വിഷയങ്ങളിൽ പോലും തടസ്സം നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട്. വലാ തകുന അലൈഹി ഖുഫ്ലൻ, നിങ്ങൾ അവർക്ക് ലോക്കിട്ട് വെക്കരുത്. അങ്ങനെ ലോക്കിട്ട് വെച്ചാൽ യമുല്ലു ഹയാത്തക്, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മക്കൾക്ക് മടുപ്പായിരിക്കും. പാപ്പൊന്ന് ഗൾഫിൽ പോയാൽ മതിയായിരുന്നു, ഞായറാഴ്ചയും കൂടെ സ്കൂൾ ഉണ്ടായാൽ മതിയായിരുന്നു, ശനിയാഴ്ചയും പാടെ സ്കൂൾ ഉണ്ടായാൽ മതിയായിരുന്നു, ഉമ്മയും കൂടെ പണിക്ക് പോയാൽ മതിയായിരുന്നു, സ്വസ്ഥത കിട്ടുമായിരുന്നു എന്നവരാദ്യം ചിന്തിക്കും. നിങ്ങൾ കുറച്ചും കൂടെ എക്സ്ട്രീം ലെവലിലേക്ക് നിങ്ങളുടെ കാട് നിങ്ങൾ കാട് കയറിപ്പോയാൽ, നിങ്ങൾ കുറച്ചുകൂടെ അവരെ പ്രയാസപ്പെടുത്തിയാൽ എത്തമന്നൗ മൗത്തക്, അവർ നിങ്ങളുടെ മരണം ആഗ്രഹിക്കുന്ന ആളുകളായിട്ട് മാറും. നിങ്ങളൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് കൊതിക്കുന്നവരായിട്ട് മാറും. അതുണ്ടാകരുത്. നാളെ ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മക്കളുടെ പ്രാർത്ഥനകളിൽ ഞാൻ ഉണ്ടാകണം. നാളെ ഒരു വാപ്പ ഇങ്ങനെ മരിച്ച് സ്വർഗത്തിൽ വാപ്പയുടെ പദവി ഉയർന്നുയർന്നുയർന്നു വരുമ്പോ ആ വാപ്പ പറയും അത്രേ, എനിക്ക് ഇത്ര അമല് കിട്ടാൻ മാത്രമുള്ള കർമ്മങ്ങളില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്? ആ സമയത്ത് ഇപ്പൊ യുഖാൽ, ആ ഉപ്പയോട് പറയപ്പെടും, ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, ഇത് നിന്റെ മകന്റെ പാപമോചനത്തിന്റെ ഫലമായി കിട്ടിയതാണ്. എൻ്റെ കുട്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കുവാൻ വേണ്ടി മാത്രം ഞാൻ എന്താണ് എൻ്റെ കുട്ടിക്ക് ചെയ്തു കൊടുത്തത്? അവനുമായുള്ള എൻ്റെ ബന്ധം എന്താണ്? എത്രമാത്രം അടുപ്പമുണ്ട്? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ എൻ്റെ മയ്യത്ത് നമസ്കരിക്കാൻ, എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ, ഖബറിലേക്ക് ഇറക്കി വെച്ച് ആത്മാർത്ഥമായി അവന്റെ പ്രാർത്ഥനാ നേരങ്ങളിൽ പോലും ഞാൻ കടന്നു വരാൻ മാത്രം എൻ്റെ കുട്ടിയുമായി ഞാൻ ഉണ്ടാക്കിയ ബന്ധമെന്ത്, വേരെന്ത് എന്ന് സ്വയം ആലോചിച്ചു കൊണ്ടേയിരിക്കുക, ആലോചിച്ചു കൊണ്ടേയിരിക്കുക. ആ ആലോചനകളുടെ കൂടെ അതിനുതകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളെയെല്ലാം ഏറ്റവും നല്ല രൂപത്തിൽ നന്മയിലൂടെ വളർത്തി ഏറ്റവും കൺകുളിർമയാകുന്ന വിധം എല്ലാത്തിനെയും പരിപോഷിപ്പിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം കേട്ടിരുന്നതിന് ഈ ഇരുത്തങ്ങളും ഈ സംസാരങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.